നടക്കുന്നത്.
ഫയർഫോഴ്സിന്റെയും അംഗങ്ങൾ ഇപ്പോൾ ആ ട്രക്കിന്റെ ഭാഗത്തേക്ക് അടുക്കുകയാണ്.
എസ് ഡി ആർ എഫ് സംഘം ആ ഭാഗത്തേക്ക് പോകുന്നുണ്ട്.
ഡെക്കി ബോട്ടിലുള്ള ആളുകൾ അതിലേക്ക് മാറാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതിനകത്ത് പരിശോധിക്കുന്ന അർജുൻ്റെ സാന്നിധ്യം അവിടെ ഉണ്ടോ എന്ന കാര്യത്തിൽ ഉറപ്പുവരുത്തുക, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതിന്റെ ദൃശ്യങ്ങളാണ് ഈ കാണുന്ന ഡെക്കി ബോട്ടിലുള്ളത്.
അത് പരിശോധിക്കാനുള്ള ഒരു ശ്രമമാണ്.
സംസ്ഥാന ദുരന്ത നിവാരണ സേനയുടെ അംഗങ്ങളാണ് അവർ. കഴിഞ്ഞ ഈ തിരച്ചിലിന്റെ എല്ലാ സമയങ്ങളിലും ഇവിടെ ഉള്ളവരാണ്. അവർ ആ ഡെക്കി ബോട്ട് ലോറിയുടെ അടുത്തേക്ക് അടുപ്പിക്കുന്നു. അതിന്റെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. അതിനുള്ളിൽ അതിന്റെ ക്യാബിനകത്ത് പരിശോധന നടത്താനുള്ള ശ്രമമാണ് ഇപ്പോൾ എന്തോ പുറത്തേക്ക് വലിച്ച് എടുക്കുന്നു. ആ അസ്ഥി ഭാഗമാണ് പുറത്തേക്ക് എടുത്തത്. ആ അസ്ഥിയുടെ ഭാഗമാണ് ആ പുറത്തേക്ക് എടുത്തത്. അസ്ഥി അസ്ഥി ഭാഗം പുറത്തേക്ക് എടുത്തിരിക്കുന്നു. ഹലോ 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 ആ കണക്ട് ചെയ്ത് അസ്ഥി എടുത്തൊന്ന് ബ്രേക്കിംഗ് കൊടുക്കണേ. ആ കേൾക്കാം കേൾക്കാം. അസ്ഥി എടുത്തൊന്ന് ബ്രേക്കിംഗ് കൊടുക്കണേ. Okay. Hello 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 okay, അസ്ഥി എടുത്തൊന്ന് ബ്രേക്കിംഗ് കൊടുക്കണേ. ഞാൻ എൻ്റെ ലൈവ് കേട്ട് ബ്രേക്കിംഗ് കൊടുക്കാൻ പറയണേ. ഓക്കെ, ഡെസ്കിൽ പറയണേ. എൻ്റെ ബ്രേക്ക് വാക്കുകൾ കേട്ട് ബ്രേക്കിംഗ് കൊടുക്കണേ. എനിക്ക് ബ്രേക്കിംഗ് തരാൻ പറ്റില്ല. നിമേഷ, എത്ര സമയമെടുക്കുമെന്ന് നമുക്ക് ഇപ്പോൾ പ്രവചിക്കാനോ പറയാനോ പറ്റില്ല. വാഹനത്തിനകത്ത് നിന്ന് അസ്ഥിഭാഗങ്ങൾ ഇപ്പോൾ ആ ഡെക്കി ബോട്ടിലേക്ക് മാറ്റി മാറ്റുന്നതിന്റെ ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ ഒരു അസ്ഥിഭാഗം ഇപ്പോൾ തന്നെ പുറത്തേക്ക് എടുത്തു കഴിഞ്ഞു. ബാക്കി ഭാഗങ്ങൾ കൂടി ഡെക്കി ബോട്ടിലേക്ക് മാറ്റുകയാണ്. സംസ്ഥാന ദുരന്ത നിവാരണ സേനയുടെയും ഫയർഫോഴ്സിന്റെയും അംഗങ്ങളാണ് ആ വാഹനത്തിനകത്തുള്ള അസ്ഥി ബന്ധ മറ്റും മറ്റേ ബോട്ടിലേക്ക് മാറ്റുന്നത്. സ്വാഭാവികമായിട്ടും അത് അർജുന്റെ ശരീരാവശിഷ്ടങ്ങളാണ് എന്ന് സ്ഥിരീകരിച്ചിരിക്കുന്നു. അർജുൻ്റേതാണെന്ന് വാഹന ഉടമ മനാഫും അടക്കമുള്ളവർ വാഹനം തങ്ങളുടേതാണെന്നും അർജുൻ അതിനകത്തുണ്ട് എന്നും ഇപ്പോൾ സ്ഥിരീകരണമായിരിക്കുന്നു. നമ്മൾക്ക് കണ്ണുകൾ കൊണ്ട് ഇവിടെ നിന്ന് ഞാൻ ഈ പുഴയുടെ ഏറ്റവും താഴ്ഭാഗത്തെ പുഴയുടെ ഏറ്റവും ചേർന്ന് നിൽക്കുന്ന കരയിലാണ് ഉള്ളത്. നമ്മുടെ ക്യാമറാമാൻ കെ സി നിതീഷും ഏറ്റവും അടുത്തുനിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ഏറ്റവും പുതിയ കാര്യം, അർജുൻ്റെ ക്യാബ് ലോറിയുടെ ക്യാബിനകത്ത് അർജുൻ്റെ സാന്നിധ്യമുണ്ട്.
സ്വാഭാവികമായിട്ടും അവിടെ നടക്കുന്ന കാഴ്ച കൃത്യമായി തന്നെ നമുക്ക് കാണിക്കാൻ കഴിയും.
അത് പരിശോധിക്കുകയാണ് ഇപ്പോൾ സംഘം.
ഇപ്പോൾ ആ ഡെക്കി ബോട്ടിൽ ടാർപ്പായ വിരിച്ചിരിക്കുന്നു.
അത് പരിശോധിച്ച് ഈ എസ് ഡി ആർ എഫിൻ്റെ ബോട്ടിൽ പ്രത്യേകം സ്ട്രക്ചർ തയ്യാറാക്കിയിട്ടുണ്ട്.
അതിലേക്ക് ക്യാബിനകത്തുള്ള വസ്തുക്കൾ എടുത്തു മാറ്റുകയാണ്.
അതിൽ പ്രത്യേകം ഷീറ്റ് വിരിച്ചിട്ടുണ്ട്.
കൂടുതൽ ഒരു അസ്ഥിയുടെ ഭാഗം നേരത്തെ എടുത്തു മാറ്റി കൂടുതൽ ഭാഗങ്ങൾ കൂടി പുറത്തേക്ക് ഡെക്കി ബോട്ടിലേക്ക് മാറ്റാനുള്ള ശ്രമമാണ് നടത്തുന്നത്.
ആ ഷീ ഷീറ്റിലേക്ക് അവിടെ നിന്ന് കിട്ടുന്ന ഭാഗങ്ങൾ ശേഖരിക്കാനുള്ളൊരു ശ്രമമാണ് ഇപ്പോൾ നടത്തുന്നത്.
അതിനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണ്.
എഴുപത്തൊന്നാമത്തെ ദിവസമാണ് അപകടം നടന്നതിന് ശേഷം.
എത്ര സമയം ഇതിന് വേണ്ടി വരും എന്ന് നമുക്ക് പറയാൻ കഴിയില്ല.
അത്രയും നാൾ വെള്ളത്തിലായിരുന്നു ഈ ലോറി ഉണ്ടായിരുന്നത്.
കാരണം ഏത് അവസ്ഥയാണ് വാഹനം ഉള്ളത് എന്ന് ഇപ്പോൾ ഏകദേശ കാഴ്ചയിൽ നമുക്ക് മനസ്സിലാവും.
ആ ലോറിയുടെ ക്യാബിനകത്ത് അർജുനുണ്ട് എന്നത് തന്നെയാണ് നേരത്തെ മനാഫ് സൂചി
പക്ഷേ അതിനകത്ത് ആ ക്യാബിനകത്ത് അർജുൻ ഏത് ാണ് ഉള്ളത് എന്നുള്ള കൃത്യമായി തന്നെ പറയാൻ പറ്റില്ല. അതിനകത്ത് അർജുൻ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ മാത്രമേ സ്ഥിരീകരണമായിട്ടുള്ളൂ.
യാഥാർത്ഥ്യമാവുന്നു എന്ന ഇങ്ങനെയാണ് സ്ഥിരീകരണം നമുക്ക് ലഭ്യമാവേണ്ടതുണ്ട്.
അസ്ഥിയുടെ ഒരു ഭാഗം ഈ ബോട്ടിലേക്ക് ഇപ്പോൾ മുന്നോട്ട് നീങ്ങിക്കൊണ്ടുവന്നിരിക്കുന്ന ഡെക്കി ബോട്ടിലേക്ക് എടുത്തു മാറ്റിയിരിക്കുന്നു.
ആ ക്യാബിൻ്റെ അകഭാഗത്തു നിന്ന് ചില കാര്യങ്ങൾ
നീല ഇളം നീല ഇളം പച്ച നിറത്തിലുള്ള എസ് ഡി ആർ എഫിന്റെ യൂണിഫോം ധരിച്ച ആളാണ് അതിനകത്തേക്ക് തലയിട്ട് പരിശോധിച്ച് അതിനുള്ളിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് അദ്ദേഹം ഇപ്പോൾ ലോറിയിലേക്ക് കയറിയിരിക്കുന്നു.
ലഭിക്കുന്നു. അവർ അത് അവരുടെ ബോട്ടിൽ പ്രത്യേകം തയ്യാറാക്കിയ സ്ട്രക്ചറിൻ്റെ മുകളിൽ ഒരുക്കിയ ഈ ഷീറ്റിനകത്തെ
ലോറിയിൽ കയറി അതിനകത്ത് ആ ക്യാബിനകത്ത് എന്താ ഉള്ളത് എന്നുള്ള ആ ക്യാബിനകത്തേക്ക് അദ്ദേഹം എത്തി വലിഞ്ഞ് ഉള്ളിലേക്ക് കയറി അതിൻ്റെ ഉള്ളിൽ നിന്നും അർജുൻ്റെ ശരീരാവശിഷ്ടങ്ങളടക്കം മാറ്റേണ്ടതുണ്ട്.
കാണാൻ കഴിയും. ഏറ്റവും അടുത്താണ് ഇപ്പോൾ രക്ഷാപ്രവർത്തകരുടെ ബോട്ട് ഈ അർജുൻ്റെ ലോറിയുടെ ഏറ്റവും അടുത്ത ഭാഗത്തുണ്ട്. അർജുൻ്റെ ലോറിയിലേക്ക് രക്ഷാപ്രവർത്തകർ
ഒരു ഭാഗം നേരത്തെ അല്പ ഏതാനും ഒരു മിനിറ്റ് ഒന്ന് ഒരു ഒന്ന് രണ്ട് മിനിറ്റുകൾക്ക് മുൻപ് ഈ ഡെക്കി ബോട്ടിലേക്ക് നീങ്ങിയിട്ടുണ്ട്.
എത്താൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ
അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, കഴിഞ്ഞ അഞ്ച് ദിവസമായി ഈ പുഴയിൽ വലിയ ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള ആ തിരച്ചിൽ നട.
ഇപ്പോൾ മതി എന്ന ഒരു തീരുമാനത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്.